Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു പടവലങ്ങ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഒരു ചെറിയ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ പടവലങ്ങ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാമേ. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, സവാളയും പച്ചമുളക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ പടവലങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിക്കാമേ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പടവലങ്ങയിൽ ഓൾറെഡി വെള്ളമുണ്ടല്ലോ, അപ്പം പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പം ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ. വെച്ച് കൊടുക്കാം. ഇത് ഒരു 2 മിനിറ്റ് കൂടെ, ഇത് വെന്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാമേ. ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയിരിക്കുകയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. കാരണം പടവലങ്ങ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പൊടികൾ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ, ഇതിലെ ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയേ. ഇതിൽ ഉപ്പ് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ മുളക് പൊടിയൊക്കെ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം തന്നെ ഇതിന് എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്.
ഇത് മതിയേ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. padavalanga fry ഇതിലേക്ക് മാറ്റുകയാണ്. padavalanga fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു padavalanga fry. ഇത് ചോറ് കഴിക്കാനും ഇത് മാത്രം മതി. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.